യേശുക്രിസ്തുവിൽ എത്രയും സ്നേഹം നിറഞ്ഞവരെ, പ്രഭാഷകന്റെ ഗ്രന്ഥം അധ്യായം നാൽപ്പത്തി ഒമ്പതിലേക്ക് ഏവരെയും സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. പ്രഭാഷകന്റെ ഗ്രന്ഥം നാൽപ്പത്തിയൊമ്പതാം അധ്യായത്തിൽ ആകെ എത്ര വാക്യങ്ങളും ശീർഷകങ്ങളുമാണുള്ളത്? ഉത്തരം പതിനാറ് വാക്യങ്ങളും ഇസ്രായേലിലെ മറ്റു മഹാന്മാർ എന്ന ഒരു ശീർഷകവും. പ്രഭാഷകൻ നാൽപ്പത്തൊമ്പത് ഒന്ന്. വിദഗ്ധമായി ചേർത്തൊരുക്കിയ സുഗന്ധക്കൂട്ടുപോലെ പരിമളപൂരിതമാണ് ജോസിയായുടെ സ്മരണ. നാവിന് തേൻ പോലെയും വീഞ്ഞു സൽക്കാരത്തിൽ സംഗീതം പോലെയുമാണത്. പ്രഭാഷകൻ നാൽപ്പത്തൊമ്പത് ഒന്ന്. പ്രഭാഷകൻ നാൽപ്പത്തൊമ്പത് ഒന്നിൽ ആരെക്കുറിച്ചാണ് പറഞ്ഞിരിക്കുന്നത്? ഉത്തരം ജോസിയായെക്കുറിച്ച്. ജോസിയായുടെ സ്മരണ എപ്രകാരമുള്ളതാണ്? ഉത്തരം വിദഗ്ധമായി ചേർത്തൊരുക്കിയ സുഗന്ധക്കൂട്ടുപോലെ പരിമളപൂരിതമാണ്. വിദഗ്ധമായി ചേർത്തൊരുക്കിയ സുഗന്ധക്കൂട്ടുപോലെ പരിമളപൂരിതമാണ്. വിദഗ്ധമായി ചേർത്തൊരുക്കിയ സുഗന്ധക്കൂട്ടുപോലെ പരിമളപൂരിതമായതെന്താണ്? ഉത്തരം ജോസിയായുടെ സ്മരണ. ജോസിയായുടെ സ്മരണ എന്തുപോലെയാണ്? ഉത്തരം നാവിന് തേൻ പോലെയും വീഞ്ഞു സൽക്കാരത്തിൽ സംഗീതം പോലെയുമാണ്. നാവിന് തേൻ പോലെയും വീഞ്ഞു സൽക്കാരത്തിൽ സംഗീതം പോലെയുമാണ്. നാവിന് തേൻ പോലെയും വീഞ്ഞു സൽക്കാരത്തിൽ സംഗീതം പോലെയുമുള്ളതെന്താണ്? ഉത്തരം ജോസിയായുടെ സ്മരണ. പ്രഭാഷകൻ നാൽപ്പത്തൊമ്പത് രണ്ട്. ഉത്തമ മാർഗത്തിൽ അവൻ ചരിച്ചു, ജനത്തെ മാനസാന്തരപ്പെടുത്തി, പാപത്തിന്റെ മ്ലേച്ഛത നീക്കിക്കളഞ്ഞു. പ്രഭാഷകൻ നാൽപ്പത്തൊമ്പത് രണ്ട്. ഉത്തമ മാർഗത്തിൽ അവൻ ചരിച്ചു, ജനത്തെ മാനസാന്തരപ്പെടുത്തി, പാപത്തിന്റെ മ്ലേച്ഛത നീക്കിക്കളഞ്ഞു എന്ന് പ്രഭാഷകൻ നാൽപ്പത്തൊമ്പത് രണ്ടിൽ പറയപ്പെടുന്ന വ്യക്തി ആരാണ്? ഉത്തരം ജോസിയ. പ്രഭാഷകൻ നാൽപ്പത്തൊമ്പത് രണ്ടനുസരിച്ച് ഉത്തമ മാർഗത്തിൽ ചരിച്ചതാരാണ്? ഉത്തരം ജോസിയ. പ്രഭാഷകൻ നാൽപ്പത്തൊമ്പത് രണ്ടനുസരിച്ച് ജനത്തെ മാനസാന്തരപ്പെടുത്തിയതാരാണ്? ഉത്തരം ജോസിയ. പാപത്തിന്റെ മ്ലേച്ഛത നീക്കിക്കളഞ്ഞു എന്ന് പ്രഭാഷകൻ നാൽപ്പത്തൊമ്പത് രണ്ടിൽ പറയുന്നത് ആരെക്കുറിച്ചാണ്? ഉത്തരം ജോസിയ. പ്രഭാഷകൻ നാൽപ്പത്തൊമ്പത് രണ്ട് പ്രകാരം ജോസിയ ചെയ്ത കാര്യങ്ങൾ എന്തൊക്കെയാണ്? ഉത്തരം ഉത്തമ മാർഗത്തിൽ അവൻ ചരിച്ചു, ജനത്തെ മാനസാന്തരപ്പെടുത്തി, പാപത്തിന്റെ മ്ലേച്ഛത നീക്കിക്കളഞ്ഞു. പ്രഭാഷകൻ നാൽപ്പത്തൊമ്പത് മൂന്ന്. അവൻ ഹൃദയം കർത്താവിൽ ഉറപ്പിച്ചു, ദുഷ്ടരുടെ നാളുകളിൽ അവൻ ദൈവഭക്തി ബലപ്പെടുത്തി. പ്രഭാഷകൻ നാൽപ്പത്തൊമ്പത് മൂന്ന്. ഹൃദയം കർത്താവിൽ ഉറപ്പിച്ചതാരാണ്? ഉത്തരം ജോസിയ. ജോസിയ ആരിലാണ് ഹൃദയം ഉറപ്പിച്ചത്? ഉത്തരം കർത്താവിൽ. ജോസിയ കർത്താവിലാണ് ഹൃദയം ഉറപ്പിച്ചത്. ദുഷ്ടരുടെ നാളുകളിൽ ദൈവഭക്തി ബലപ്പെടുത്തിയെന്ന് പ്രഭാഷകൻ നാൽപ്പത്തിമൂന്ന് മൂന്നിൽ പറയുന്നത് ആരെക്കുറിച്ചാണ്? ഉത്തരം ജോസിയായെക്കുറിച്ച്. ആരാണ് ദുഷ്ടരുടെ നാളുകളിൽ ദൈവഭക്തി ബലപ്പെടുത്തിയത്? ഉത്തരം ജോസിയ. ദുഷ്ടരുടെ നാളുകളിൽ ജോസിയ എന്താണ് ബലപ്പെടുത്തിയത്? ഉത്തരം ദൈവഭക്തി. ദുഷ്ടരുടെ നാളുകളിൽ ജോസിയ ദൈവഭക്തി ബലപ്പെടുത്തി.
ആരാണ് ദുഷ്ടരുടെ നാളുകളിൽ ദൈവഭക്തി ബലപ്പെടുത്തിയത്? ഉത്തരം ജോസിയ. ദുഷ്ടരുടെ നാളുകളിൽ ജോസിയ എന്താണ് ബലപ്പെടുത്തിയത്? ഉത്തരം ദൈവഭക്തി. പ്രഭാഷകൻ നാൽപ്പത്തൊമ്പത് നാല്. ദാവീദ്, ഹെസക്കിയ, ജോസിയ എന്നിവരൊഴികെ എല്ലാവരും പാപത്തിൽ മുഴുകി. അത്യുന്നതന്റെ നിയമം അവർ നിരസിച്ചു. അങ്ങനെ യൂദാ രാജവംശം അസ്തമിച്ചു. പ്രഭാഷകൻ നാൽപ്പത്തൊമ്പത് നാല്. പ്രഭാഷകൻ നാൽപ്പത്തൊമ്പത് നാല് പ്രകാരം പാപത്തിൽ മുഴുകാതിരുന്നവർ ആരാണ്? ഉത്തരം ദാവീദ്, ഹെസക്കിയ, ജോസിയ. ദാവീദ്, ഹെസക്കിയ, ജോസിയ എന്നിവരൊഴികെ എല്ലാവരും എന്തിലാണ് മുഴുകിയത്? ഉത്തരം പാപത്തിൽ. അത്യുന്നതന്റെ നിയമം നിരസിച്ചതാരാണ്? ഉത്തരം പാപത്തിൽ മുഴുകിയ എല്ലാവരും. അത്യുന്നതന്റെ നിയമം നിരസിച്ചത് മൂലം അസ്തമിച്ചതാരാണ്? ഉത്തരം യൂദാ രാജവംശം. യൂദാ രാജവംശം അസ്തമിക്കുവാൻ കാരണമെന്ത്? ഉത്തരം പാപത്തിൽ മുഴുകിയവർ അത്യുന്നതന്റെ നിയമം നിരസിച്ചതിനാൽ. പാപത്തിൽ മുഴുകിയവർ അത്യുന്നതന്റെ നിയമം നിരസിച്ചതിനാൽ. പ്രഭാഷകൻ നാൽപ്പത്തൊമ്പത് അഞ്ച്. അവർ അധികാരം മറ്റുള്ളവർക്ക് അടിയറ വെച്ചു, തങ്ങളുടെ മഹത്വം അന്യജനതയ്ക്കും. പ്രഭാഷകൻ നാൽപ്പത്തൊമ്പത് അഞ്ച്. പാപത്തിൽ മുഴുകിയവർ അധികാരം ആർക്കാണ് അടിയറ വച്ചത്? ഉത്തരം മറ്റുള്ളവർക്ക്. അത്യുന്നതന്റെ ഹിതം നിരസിച്ച് പാപത്തിൽ മുഴുകിയവർ എന്താണ് മറ്റുള്ളവർക്ക് അടിയറ വച്ചത്? ഉത്തരം അധികാരം. പാപത്തിൽ മുഴുകി അത്യുന്നതന്റെ നിയമം നിരസിച്ചവർ തങ്ങളുടെ മഹത്വം ആർക്കാണ് അടിയറ വെച്ചത്? ഉത്തരം അന്യജനതയ്ക്ക്. ആരാണ് അന്യജനതയ്ക്ക് തങ്ങളുടെ മഹത്വം അടിയറ വച്ചത്? ഉത്തരം പാപത്തിൽ മുഴുകി അത്യുന്നതന്റെ നിയമം നിരസിച്ചവർ. പാപത്തിൽ മുഴുകി അത്യുന്നതന്റെ നിയമം നിരസിച്ചവർ. പ്രഭാഷകൻ നാൽപ്പത്തൊമ്പത് ആറ്. ജെറമിയ പ്രവചിച്ചതുപോലെ ആ ജനത വിശുദ്ധ മന്ദിരം സ്ഥിതി ചെയ്യുന്ന തിരഞ്ഞെടുക്കപ്പെട്ട നഗരത്തിനു തീവച്ചു, അതിന്റെ തെരുവുകൾ ശൂന്യമാക്കി. പ്രഭാഷകൻ നാൽപ്പത്തൊമ്പത് ആറ്. പ്രഭാഷകൻ നാൽപ്പത്തൊമ്പത് ആറിൽ പരാമർശിക്കപ്പെടുന്ന പ്രവാചകനാരാണ്? ഉത്തരം ജെറമിയ. വിശുദ്ധ മന്ദിരം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? ഉത്തരം തിരഞ്ഞെടുക്കപ്പെട്ട നഗരത്തിൽ. വിശുദ്ധ മന്ദിരം സ്ഥിതി ചെയ്യുന്ന തിരഞ്ഞെടുക്കപ്പെട്ട നഗരത്തിന് എന്ത് സംഭവിച്ചു? ഉത്തരം ആ ജനത തീവച്ചു. വിശുദ്ധ മന്ദിരം സ്ഥിതി ചെയ്യുന്ന തിരഞ്ഞെടുക്കപ്പെട്ട നഗരത്തിന് ആ ജനത തീവച്ച് എന്താണ് ശൂന്യമാക്കിയത്? ഉത്തരം അതിന്റെ തെരുവുകൾ. ഏത് തെരുവുകളാണ് ശൂന്യമാക്കപ്പെട്ടത്? ഉത്തരം വിശുദ്ധ മന്ദിരം സ്ഥിതി ചെയ്യുന്ന തിരഞ്ഞെടുക്കപ്പെട്ട നഗരത്തിന്റെ തെരുവുകൾ. വിശുദ്ധ മന്ദിരം സ്ഥിതി ചെയ്യുന്ന തിരഞ്ഞെടുക്കപ്പെട്ട നഗരത്തിന്റെ തെരുവുകൾ എങ്ങനെയാണ് ശൂന്യമാക്കപ്പെട്ടത്? ഉത്തരം തീവച്ച്.
പ്രഭാഷകൻ നാൽപ്പത്തൊമ്പത് ഏഴ്. പിഴുതെടുക്കാനും പീഡിപ്പിക്കാനും നശിപ്പിക്കാനും പണിതുയർത്താനും നട്ടുവളർത്താനും വേണ്ടി അമ്മയുടെ ഉദരത്തിൽ വച്ച് തന്നെ തിരഞ്ഞെടുക്കപ്പെട്ട പ്രവാചകനാണ് ജെറമിയ. അവർ അവനെ പീഡിപ്പിച്ചു. പ്രഭാഷകൻ നാൽപ്പത്തൊമ്പത് ഏഴ്. അമ്മയുടെ ഉദരത്തിൽ വെച്ച് തന്നെ തിരഞ്ഞെടുക്കപ്പെട്ട പ്രവാചകൻ ആരാണ്? ഉത്തരം ജെറമിയ. എവിടെ വച്ചാണ് ജെറമിയ പ്രവാചകൻ തിരഞ്ഞെടുക്കപ്പെട്ടത്? ഉത്തരം അമ്മയുടെ ഉദരത്തിൽ വച്ച്. അമ്മയുടെ ഉദരത്തിൽ വച്ച് തിരഞ്ഞെടുക്കപ്പെട്ട പ്രവാചകൻ ആരാണ്? ഉത്തരം ജെറമിയ. എന്തിനു വേണ്ടിയാണ് ജെറമിയ പ്രവാചകൻ അമ്മയുടെ ഉദരത്തിൽ വച്ച് തന്നെ തിരഞ്ഞെടുക്കപ്പെട്ടത്? ഉത്തരം പിഴുതെടുക്കാനും പീഡിപ്പിക്കാനും നശിപ്പിക്കാനും പണിതുയർത്താനും നട്ടുവളർത്താനും വേണ്ടി. അവനെ അവർ പീഡിപ്പിച്ചു എന്ന് പ്രഭാഷകൻ നാൽപ്പത്തൊമ്പത് ഏഴിൽ ആരെക്കുറിച്ചാണ് പറയുന്നത്? ഉത്തരം ജെറമിയ പ്രവാചകനെക്കുറിച്ച്. ജെറമിയ പ്രവാചകനെക്കുറിച്ച്. പ്രഭാഷകൻ നാൽപ്പത്തൊമ്പത് എട്ട്. കെരൂബുകളുടെ രഥത്തിന് മുകളിൽ ദൈവം വെളിപ്പെടുത്തിയ മഹത്വം എസക്കിയേൽ ദർശിച്ചു. പ്രഭാഷകൻ നാൽപ്പത്തൊമ്പത് എട്ട്. കെരൂബുകളുടെ രഥത്തിന് മുകളിൽ ദൈവം വെളിപ്പെടുത്തിയ മഹത്വം ദർശിച്ചതാരാണ്? ഉത്തരം എസക്കിയേൽ. എസക്കിയേൽ എന്താണ് ദർശിച്ചത്? ഉത്തരം കെരൂബുകളുടെ രഥത്തിന് മുകളിൽ ദൈവം വെളിപ്പെടുത്തിയ മഹത്വം. കെരൂബുകളുടെ രഥത്തിന് മുകളിൽ ദൈവം വെളിപ്പെടുത്തിയ മഹത്വം. പ്രഭാഷകൻ നാൽപ്പത്തൊമ്പത് എട്ടനുസരിച്ച് ദൈവം മഹത്വം വെളിപ്പെടുത്തിയത് എവിടെയാണ്? ഉത്തരം കെരൂബുകളുടെ രഥത്തിന് മുകളിൽ. കെരൂബുകളുടെ രഥത്തിന് മുകളിൽ. കെരൂബുകളുടെ രഥത്തിന് മുകളിൽ ദൈവം എന്താണ് വെളിപ്പെടുത്തിയത്? ഉത്തരം മഹത്വം. കെരൂബുകളുടെ രഥത്തിനു മുകളിൽ ആരാണ് മഹത്വം വെളിപ്പെടുത്തിയത്? ഉത്തരം ദൈവം. എവിടെ വെളിപ്പെടുത്തിയ മഹത്വമാണ് എസക്കിയേൽ ദർശിച്ചത്? ഉത്തരം കെരൂബുകളുടെ രഥത്തിനു മുകളിൽ വെളിപ്പെടുത്തിയ മഹത്വം. കെരൂബുകളുടെ രഥത്തിനു മുകളിൽ ദൈവം വെളിപ്പെടുത്തിയ മഹത്വം ആരാണ് ദർശിച്ചത്? ഉത്തരം എസക്കിയേൽ. പ്രഭാഷകൻ നാൽപ്പത്തൊമ്പത് ഒമ്പത്. ദൈവം ശത്രുക്കളുടെ മേൽ കൊടുങ്കാറ്റയച്ചു, നീതിയുടെ മാർഗത്തിൽ ചരിച്ചവർക്ക് നന്മ ചെയ്തു. പ്രഭാഷകൻ നാൽപ്പത്തൊമ്പത് ഒമ്പത്. ദൈവം ആരുടെ മേലാണ് കൊടുങ്കാറ്റയച്ചത്? ഉത്തരം ശത്രുക്കളുടെ മേൽ. ശത്രുക്കളുടെ മേൽ ആരാണ് കൊടുങ്കാറ്റയച്ചത്? ഉത്തരം ദൈവം. പ്രഭാഷകൻ നാൽപ്പത്തൊമ്പത് ഒമ്പതിൽ ആരാരുടെ മേൽ കൊടുങ്കാറ്റയച്ചു എന്നാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്? ഉത്തരം ദൈവം ശത്രുക്കളുടെ മേൽ. ദൈവം ശത്രുക്കളുടെ മേൽ കൊടുങ്കാറ്റയച്ചു. ദൈവം ശത്രുക്കളുടെ മേൽ എന്താണ് അയച്ചത്? ഉത്തരം കൊടുങ്കാറ്റ്. നീതിയുടെ മാർഗത്തിൽ ചരിച്ചവർക്ക് ദൈവം എന്തു ചെയ്തു? ഉത്തരം നന്മ ചെയ്തു. നീതിയുടെ മാർഗത്തിൽ ചരിച്ചവർക്ക് ദൈവം നന്മ ചെയ്തു. ആർക്കാണ് ദൈവം നന്മ ചെയ്തത്? ഉത്തരം നീതിയുടെ മാർഗത്തിൽ ചരിച്ചവർക്ക്. നീതിയുടെ മാർഗത്തിൽ ചരിച്ചവർക്ക് ആരാണ് നന്മ ചെയ്തത്? ഉത്തരം ദൈവം.
പ്രഭാഷകൻ നാൽപ്പത്തൊമ്പത് പത്ത്. പന്ത്രണ്ട് പ്രവാചകന്മാരുടെ അസ്ഥികൾ കുടീരങ്ങളിൽ നിന്ന് പുനർജീവിക്കട്ടെ. അവർ യാക്കോബിന്റെ ജനത്തെ ആശ്വസിപ്പിക്കുകയും ഉറച്ച പ്രത്യാശ നൽകി രക്ഷിക്കുകയും ചെയ്തു. പ്രഭാഷകൻ നാൽപ്പത്തൊമ്പത് പത്ത്. എത്ര പ്രവാചകന്മാരുടെ അസ്ഥികൾ കുടീരങ്ങളിൽ നിന്ന് പുനർജീവിക്കട്ടെ എന്നാണ് പ്രഭാഷകൻ പ്രാർത്ഥിക്കുന്നത്? ഉത്തരം പന്ത്രണ്ട് പ്രവാചകന്മാരുടെ. പന്ത്രണ്ട് പ്രവാചകന്മാരുടെ അസ്ഥികൾ എവിടെ നിന്ന് പുനർജീവിക്കട്ടെ എന്നാണ് പ്രഭാഷകൻ പ്രാർത്ഥിക്കുന്നത്? ഉത്തരം കുടീരങ്ങളിൽ നിന്ന്. പന്ത്രണ്ട് പ്രവാചകന്മാരുടെ അസ്ഥികൾ കുടീരങ്ങളിൽ നിന്ന് എന്തു ചെയ്യട്ടെ എന്നാണ് പ്രഭാഷകൻ പ്രാർത്ഥിക്കുന്നത്? ഉത്തരം പുനർജീവിക്കട്ടെ. യാക്കോബിന്റെ ജനത്തെ ആശ്വസിപ്പിച്ചതാരാണ്? ഉത്തരം പന്ത്രണ്ട് പ്രവാചകന്മാർ. പന്ത്രണ്ട് പ്രവാചകന്മാർ ആരെയാണ് ആശ്വസിപ്പിച്ചത്? ഉത്തരം യാക്കോബിന്റെ ജനത്തെ. യാക്കോബിന്റെ ജനത്തിന് ആരാണ് ഉറച്ച പ്രത്യാശ നൽകി രക്ഷിച്ചത്? ഉത്തരം പന്ത്രണ്ട് പ്രവാചകന്മാർ. പന്ത്രണ്ട് പ്രവാചകന്മാർ ആരെയാണ് ഉറച്ച പ്രത്യാശ നൽകി രക്ഷിച്ചത്? ഉത്തരം യാക്കോബിന്റെ ജനത്തെ. പന്ത്രണ്ട് പ്രവാചകന്മാർ യാക്കോബിന്റെ ജനത്തോട് എന്താണ് ചെയ്തത്? ഉത്തരം അവരെ ആശ്വസിപ്പിക്കുകയും ഉറച്ച പ്രത്യാശ നൽകി രക്ഷിക്കുകയും ചെയ്തു. ആരുടെ മഹത്വമാണ് എങ്ങനെ വർണ്ണിക്കുമെന്ന് പ്രഭാഷകൻ നാൽപ്പത്തൊമ്പത് പതിനൊന്നിൽ ചോദിക്കുന്നത്? ഉത്തരം സെറുബാബേലിന്റെ മഹത്വം. ആരാണ് വലത്തുകൈയിലെ മുദ്രമോതിരം പോലെ ആയിരുന്നത്? ഉത്തരം സെറുബാബേൽ. സെറുബാബേൽ എങ്ങനെയായിരുന്നു എന്നാണ് പ്രഭാഷകൻ പറയുന്നത്? ഉത്തരം വലത്തു കൈയിലെ മുദ്രമോതിരം പോലെ. വലത്തു കൈയിലെ മുദ്രമോതിരം പോലെ. പ്രഭാഷകൻ നാൽപ്പത്തൊമ്പത് പന്ത്രണ്ട്. യെഹോസദാക്കിന്റെ പുത്രനായ യേശുവയും അങ്ങനെ തന്നെ. അവർ തങ്ങളുടെ നാളുകളിൽ ആലയം പണിതു. കർത്താവിന്റെ നിത്യമഹത്വത്തിനു വേണ്ടി വിശുദ്ധ മന്ദിരം പണിതുയർത്തി. യേശുവ ആരുടെ പുത്രനായിരുന്നു? ഉത്തരം യെഹോസദാക്കിന്റെ. യേശുവ യെഹോസദാക്കിന്റെ പുത്രനായിരുന്നു. യെഹോസദാക്ക് ആരുടെ പിതാവായിരുന്നു? ഉത്തരം യേശുവയുടെ. സെറുബാബേലിനെ പോലുള്ള മറ്റൊരു രാജാവ് ആരായിരുന്നു? ഉത്തരം യെഹോസദാക്കിന്റെ പുത്രനായ യേശുവ. യെഹോസദാക്കിന്റെ പുത്രനായ യേശുവ. തങ്ങളുടെ നാളുകളിൽ ആലയം പണിതവർ ആരായിരുന്നു? ഉത്തരം സെറുബാബേൽ യേശുവ. സെറുബാബേൽ യേശുവ. കർത്താവിന്റെ നിത്യമഹത്വത്തിനു വേണ്ടി വിശുദ്ധ മന്ദിരം പണിതുയർത്തിയവർ ആരാണ്? ഉത്തരം സെറുബാബേൽ യേശുവ. സെറുബാബേലും യേശുവയുമാണ് കർത്താവിന്റെ നിത്യമഹത്വത്തിനു വേണ്ടി വിശുദ്ധ മന്ദിരം പണിതുയർത്തിയത്.
സെറുബാബേലും യെശുവയും കർത്താവിന്റെ നിത്യമഹത്വത്തിനു വേണ്ടി എന്താണ് പണിതുയർത്തിയത്? ഉത്തരം വിശുദ്ധ മന്ദിരം. പ്രഭാഷകൻ നാൽപ്പത്തൊമ്പത് പതിമൂന്ന്. നെഹമിയായുടെ സ്മരണയും ശാശ്വതമാണ്. അവൻ നമുക്ക് വേണ്ടി വീണുപോയ കോട്ടകൾ പടുത്തുയർത്തി, വാതിലുകളും ഓടാമ്പലുകളും നിർമ്മിക്കുകയും വീണുപോയ വീടുകൾ പുനരുദ്ധരിക്കുകയും ചെയ്തു. ആരുടെ സ്മരണയാണ് ശാശ്വതം? ഉത്തരം നെഹമിയായുടെ. നെഹമിയായുടെ സ്മരണ ശാശ്വതമാണ്. നെഹമിയായുടെ സ്മരണ എപ്രകാരമുള്ളതാണ്? ഉത്തരം ശാശ്വതമാണ്. നെഹമിയ നമുക്ക് വേണ്ടി എന്താണ് പടുത്തുയർത്തിയത്? ഉത്തരം വീണുപോയ കോട്ടകൾ. വീണുപോയ കോട്ടകൾ നമുക്ക് വേണ്ടി പടുത്തുയർത്തിയതാരാണ്? ഉത്തരം നെഹമിയ. നെഹമിയയാണ് വീണുപോയ കോട്ടകൾ നമുക്ക് വേണ്ടി പടുത്തുയർത്തിയത്. ആർക്ക് വേണ്ടിയാണ് നെഹമിയ വീണുപോയ കോട്ടകൾ പടുത്തുയർത്തിയത്? ഉത്തരം നമുക്ക് വേണ്ടി. നെഹമിയ നമുക്ക് വേണ്ടി എന്താണ് നിർമ്മിച്ചത്? ഉത്തരം വാതിലുകളും ഓടാമ്പലുകളും. നെഹമിയ നമുക്ക് വേണ്ടി വാതിലുകളും ഓടാമ്പലുകളുമാണ് നിർമ്മിച്ചത്. വാതിലുകളും ഓടാമ്പലുകളും നമുക്ക് വേണ്ടി നിർമ്മിച്ചതാരാണ്? ഉത്തരം നെഹമിയ. നെഹമിയ എന്താണ് പുനരുദ്ധരിച്ചത്? ഉത്തരം വീണുപോയ വീടുകൾ. വീണുപോയ വീടുകളാണ് നെഹമിയ പുനരുദ്ധരിച്ചത്. വീണുപോയ വീടുകൾ പുനരുദ്ധരിച്ചതാരാണ്? ഉത്തരം നെഹമിയ. പ്രഭാഷകൻ നാൽപ്പത്തൊമ്പത് പതിമൂന്നിൽ ആരെക്കുറിച്ചാണ് പറയുന്നത്? ഉത്തരം നെഹമിയ. പ്രഭാഷകൻ നാൽപ്പത്തൊമ്പത് പതിനാല്. ഹെനോക്കിന് തുല്യനായി ആരും ഭൂമുഖത്തുണ്ടായിട്ടില്ല, അവൻ ഭൂമിയിൽ നിന്ന് സംവഹിക്കപ്പെട്ടു. പ്രഭാഷകൻ നാൽപ്പത്തൊമ്പത് പതിനാല്. ആർക്ക് തുല്യനായി ആരും ഭൂമുഖത്തുണ്ടായിട്ടില്ല എന്നാണ് പ്രഭാഷകൻ നാൽപ്പത്തൊമ്പത് പതിനാലിൽ പറയുന്നത്? ഉത്തരം ഹെനോക്കിന് തുല്യനായി. ആരാണ് ഭൂമിയിൽ നിന്ന് സംവഹിക്കപ്പെട്ടത്? ഉത്തരം ഹെനോക്ക്. ഹെനോക്ക് എവിടെ നിന്നുമാണ് സംവഹിക്കപ്പെട്ടത്? ഉത്തരം ഭൂമിയിൽ നിന്ന്. പ്രഭാഷകൻ നാൽപ്പത്തൊമ്പത് പത്തൊമ്പതിൽ ഏതു പൂർവ്വ പിതാവിനെക്കുറിച്ചാണ് പറയുന്നത്? ഉത്തരം ഹെനോക്ക്. പ്രഭാഷകൻ നാൽപ്പത്തൊമ്പത് പതിനഞ്ച്. ജോസഫിനെ പോലെ ആരും ജനിച്ചിട്ടില്ല, അവന്റെ അസ്ഥികൾ സൂക്ഷിക്കപ്പെടുന്നു. പ്രഭാഷകൻ നാൽപ്പത്തൊമ്പത് പതിനഞ്ച്. ആരെപ്പോലെ ആരും ജനിച്ചിട്ടില്ല എന്നാണ് പ്രഭാഷകൻ നാൽപ്പത്തൊമ്പത് പതിനഞ്ചിൽ പറയുന്നത്? ഉത്തരം ജോസഫിനെ പോലെ. ജോസഫിനെ പോലെ ആരും ജനിച്ചിട്ടില്ല. ആരുടെ അസ്ഥികളാണ് സൂക്ഷിക്കപ്പെടുന്നത്? ഉത്തരം ജോസഫിന്റെ. പ്രഭാഷകൻ നാൽപ്പത്തൊമ്പത് പതിനഞ്ചിൽ പറയുന്ന പൂർവ്വപിതാവ് ആരാണ്? ഉത്തരം ജോസഫ്. പ്രഭാഷകൻ നാൽപ്പത്തൊമ്പത് പതിനാറ്. ഷേമും സേത്തും ബഹുമാനിതരാണ്, സൃഷ്ടികൾക്കെല്ലാം ഉപരിയായി ആദവും. പ്രഭാഷകൻ നാൽപ്പത്തൊമ്പത് പതിനാറ്. ബഹുമാനിതരായ പൂർവ്വപിതാക്കൾ ആരാണ്? ഉത്തരം ഷേമും സേത്തും. ഷേമും സേത്തും ബഹുമാനിതരായ പൂർവ്വപിതാക്കളാണ്. ഷേമും സേത്തും എങ്ങനെയുള്ള പൂർവ്വപിതാക്കന്മാരാണ്? ഉത്തരം ബഹുമാനിതർ. ഷേമും സേത്തും ബഹുമാനിതരായ പൂർവ്വപിതാക്കന്മാരാണ്.
സൃഷ്ടികൾക്കെല്ലാം ഉപരിയായതാരാണ്? ഉത്തരം ആദം. ആദം സൃഷ്ടികൾക്കെല്ലാം ഉപരിയാണ്. ആദം ആർക്കെല്ലാം ഉപരിയാണ്? ഉത്തരം സൃഷ്ടികൾക്കെല്ലാം. പ്രഭാഷകൻ നാൽപ്പത്തൊമ്പത് പതിനാറിൽ ആദത്തെ എങ്ങനെയാണ് വിശേഷിപ്പിക്കുന്നത്? ഉത്തരം സൃഷ്ടികൾക്കെല്ലാം ഉപരി. സൃഷ്ടികൾക്കെല്ലാം ഉപരി. പ്രഭാഷകൻ നാൽപ്പത്തൊമ്പത് പതിനാറിൽ എത്ര പൂർവ്വപിതാക്കളെക്കുറിച്ചാണ് സംസാരിക്കുന്നത്? ഉത്തരം മൂന്ന് പേരെക്കുറിച്ച്. പ്രഭാഷകൻ നാൽപ്പത്തൊമ്പത് പതിനാറിൽ ഏതെല്ലാം പൂർവ്വപിതാക്കളെക്കുറിച്ചാണ് സംസാരിക്കുന്നത്? ഉത്തരം ഷേം, സേത്ത്, ആദം. ഷേം, സേത്ത്, ആദം എന്നിങ്ങനെ മൂന്ന് പൂർവ്വപിതാക്കന്മാരെക്കുറിച്ചാണ് പ്രഭാഷകൻ നാൽപ്പത്തൊമ്പത് പതിനാറിൽ പരാമർശിക്കുന്നത്. നമുക്ക് ഇനി ഈ അധ്യായത്തിൽ നിന്നുള്ള സമാന വാക്യങ്ങൾ നോക്കാം. നാൽപ്പത്തൊമ്പത് ഏഴിന് തുല്യമായ വചനഭാഗം. ഉത്തരം ജെറമിയ ഒന്ന് അഞ്ച്. നാൽപ്പത്തൊന്ന് പതിനൊന്നിന് തുല്യമായ വചനഭാഗം ഏതാണ്? ഉത്തരം ഹഗ്ഗായി രണ്ട് ഇരുപത്തിമൂന്ന്. പ്രഭാഷകൻ നാൽപ്പത്തൊമ്പത് പതിമൂന്നിന് തുല്യമായ വചനം ഏതാണ്? ഉത്തരം നെഹമിയ രണ്ടാം അധ്യായം പതിനേഴാം വാക്യവും നെഹമിയ ഏഴാം അധ്യായം ഒന്നാം വാക്യവും. പ്രഭാഷകൻ നാൽപ്പത്തൊമ്പത് പതിനാലിന് തുല്യമായ വചനഭാഗങ്ങൾ ഉൽപ്പത്തി അഞ്ചാം അധ്യായം ഇരുപത്തിനാലാം വാക്യം, ഹെബ്രായർ പതിനൊന്നാം അധ്യായം അഞ്ചാം വാക്യം. പ്രഭാഷകൻ നാൽപ്പത്തൊമ്പത് പതിനഞ്ചിന് തുല്യമായ വചനഭാഗം ഉൽപ്പത്തി അമ്പത് ഇരുപത്തിയാറ്. യേശുക്രിസ്തുവിൽ എത്രയും സ്നേഹം നിറഞ്ഞവരെ, പ്രഭാഷകന്റെ ഗ്രന്ഥം നാൽപ്പത്തിയൊമ്പതാം അധ്യായത്തിൽ നിന്നുള്ള ചോദ്യോത്തരങ്ങൾ അവസാനിച്ചിരിക്കുകയാണ്. എല്ലാവർക്കും നന്ദി.